ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സൗദിയിലെ മരുഭൂമി കാണാം. അപ്പോൾ മരുഭൂമി കാറ്റും മണലും ചേർന്ന് സുന്ദരമായ ഒരിടം അല്ലേ? മരുഭൂമി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഓ മരുഭൂമിയോ എന്ന് വിചാരിക്കും. പക്ഷെ മരുഭൂമിക്ക് ഒരു ഭംഗിയുണ്ടെന്നേ. ഈ ഓരോ മണൽത്തരികൾക്കും ഓരോ കഥകൾ പറയാനുണ്ടായിരിക്കും അല്ലേ? കാറ്റും മണലും ചേർന്നൊരു കഥ. കാറ്റും മണലും ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു അത്ഭുതം തന്നെയല്ലേ ഈ മരുഭൂമി. ഓരോ കുന്നുകുന്നുകളായിട്ടേ എന്ത് രസമുണ്ട്. നമ്മൾ ഈ കണ്ടത് റെഡ് സാൻഡ് ആണ്. ഇനി വൈറ്റ് സാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു തവിട് കളർ എന്ന് പറയാം. രണ്ട് കളറിലാണ് മരുഭൂമിയിലെ മണൽത്തരികളെ നമ്മൾ കാണുന്നത്. മരുഭൂമിയുടെ ഈ മനോഹാരിതയും ശാന്തതയും നമ്മുടെ മനസ്സിനെ തൊട്ടും തലോടിയും പോകുന്ന മണൽക്കാറ്റും എല്ലാം കൊണ്ടും മരുഭൂമി ഭയങ്കര സുന്ദരി തന്നെയാണ്, അല്ലെങ്കിൽ സുന്ദരനാണ്. മരുഭൂമിയിലെ സൂര്യാസ്തമയത്തിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ആകാശം നിറങ്ങളാൽ മാറി മറിയുന്നത് കാണാൻ കഴിയും. ഇതൊക്കെയാണ് സൗദിയുടെ മരുഭൂമിയിലെ സൗന്ദര്യങ്ങൾ. ഒരു ദിവസം മതിയാകില്ല മരുഭൂമിയുടെ സൗന്ദര്യം കാണാൻ, ഈ സൗന്ദര്യം ആസ്വദിക്കാനും. ദമാം സൈഡിലാണ് ഈ വൈറ്റ് സാൻഡ് കൂടുതൽ കാണുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ റെഡ് സാൻഡ് കൂടുതൽ കാണുന്നത് riyadh ഇലാണെന്നും. സൗദിയിൽ വെച്ചാണേ പറഞ്ഞത്. പിന്നെ റെഡ് സാൻഡ് എന്തോ അയണിൻ്റെ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ടാണ് റെഡ് സാൻഡ് ഉണ്ടാകുന്ന റെഡ് സാൻഡ് ആകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. കൂടുതലായിട്ട് എനിക്കറിയില്ല. സിലിക്ക, കാൽസ്യം കാർബണേറ്റ് ഇത് കൂടുതലാകുമ്പോഴാണ് വൈറ്റ് സാൻഡ് എന്ന് കേട്ടിട്ടുണ്ട്. കൂടുതലായിട്ട് അറിയില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. ഏറ്റവും ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ വാസകേന്ദ്രമാണ് മരുഭൂമി എന്ന് കേട്ടിട്ടുണ്ട്. തണുപ്പാവുമ്പോൾ കൂടുതലായി ഇതിനെ പുറത്ത് കാണാൻ കഴിയും. ചൂട് സമയത്ത് മണലിനുള്ളിൽ പതുങ്ങിയിരിക്കും. ഏറ്റവും വിഷമുള്ള പാമ്പുകളാണത്രേ. മരുഭൂമിയിൽ കാണുന്ന പല പാമ്പുകൾക്കും പല പേരുകളുണ്ട്. കൂടുതലായി എനിക്കറിയില്ല. ദാ നോക്കിക്കേ, ഒരു കൊക്ക പോലെ ഇല്ലേ? നല്ല താഴ്ചയുണ്ട്. ഫോണിൽ കാണുന്നതിനേക്കാളും കൂടുതലായി തന്നെ താഴ്ചയുണ്ട്. അച്ഛനും മോളും കളി തുടങ്ങി. ആ എന്ത് രസമാണ് ആ മണൽത്തരികൾ പറന്നു പോകുന്നത് കാണാനില്ലേ? ഇങ്ങനെ ആഗ്രഹം തോന്നിയിട്ട് ഞാനും പോയി ഒന്ന് ചെയ്തു. എൻ്റെ കണ്ണിലാണ് എല്ലാം വന്ന് വീണതെന്ന് മാത്രം. ഈ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന കഥ കേട്ടിട്ടില്ലേ? അതുപോലെയായിരുന്നു ഞാൻ മണലെറിഞ്ഞത്. ഞാൻ എൻ്റെ തലയ്ക്ക് മുകളിലേക്ക് എറിഞ്ഞാൽ പിന്നെ എങ്ങനെയാ എൻ്റെ കണ്ണിൽ വീഴാതിരിക്കുക?
മരുഭൂമിക്കും ഇത്രയും സൗന്ദര്യമുണ്ടെന്ന് നമ്മൾ മരുഭൂമിയിൽ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ മരുഭൂമി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താ? ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു, എന്താ മരുഭൂമിയിലുള്ളത്, എന്താ മരുഭൂമിയിൽ കാണാനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊന്നും അല്ല മരുഭൂമി. മരുഭൂമിക്കും ഉണ്ട് ആ ഒരു സൗന്ദര്യം. എല്ലാത്തിനും ഉണ്ട് ഒരു സൗന്ദര്യം എന്നല്ലേ? അതേപോലെ തന്നെ മരുഭൂമിക്കും ഒരു പ്രത്യേക സൗന്ദര്യമാണ്.
നമ്മളിപ്പോൾ തിരിച്ച് riyadh ഇലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കണ്ട ഇത് വൈറ്റ് സാൻഡാണേ. ഇനി നമ്മൾ നോക്കട്ടെ, Red Sand കാണാൻ പറ്റുവാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇരുട്ടായില്ലെങ്കിൽ നമുക്ക് റെഡ് സാൻഡിൽ ഇറങ്ങാം.
സൂര്യൻ അസ്തമിക്കാറാകുന്നു. നല്ല ചെറിയ കാറ്റ്, ഇതെല്ലാം ആസ്വദിച്ച് കുറച്ചു നേരം മരുഭൂമിയെ യുടെ സൗന്ദര്യവും ആസ്വദിച്ച് ഇരിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്.
ഈ മണൽ കണ്ടോ, വൈറ്റാ.
ഈ ചൂടത്ത് ഈ ചുട്ടു പഴുത്ത് നിൽക്കുന്ന മണലിൽ മണൽത്തരികളിലും പുല്ല് മുളയ്ക്കും. ഇതാ കണ്ടില്ലേ, എല്ലായിടം ചെറിയ ചെറിയ കൂനയായിട്ട് പുല്ല് മുളച്ച് നിൽപ്പുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. സാധാരണ നമ്മൾ എപ്പോൾ റെഡ് സാൻഡിൽ എത്തുമ്പോഴും കൂടുതൽ ഇരുട്ടാകാറുണ്ട്. ഒരു പ്രാവശ്യമാണ് കൂടുതലായിട്ട് റെഡ് സാൻഡിൽ ഇറങ്ങിയിട്ടുള്ളത്, ആദ്യമായിട്ട് ദമാമിൽ പോയ ടൈമിൽ. അന്ന് കുറേ റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിരുന്നത്. കല്യാണിയും പപ്പയും കൂടി ഓടി നടക്കുന്നതൊക്കെ ആയിട്ട്. അതിപ്പോഴും youtube ഇൽ നന്നായിട്ട് റീച്ച് ആകുന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ്. അങ്ങനെ അവിടെയുള്ള ഓരോ മണൽത്തരികളോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ riyadh ഇലേക്കുള്ള യാത്ര തുടർന്ന്. സൂര്യൻ അസ്തമിക്കാറാകുന്നു. പ്രതീക്ഷയുണ്ടായിരുന്നു ചെറുതായിട്ടെങ്കിലും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സൂര്യാസ്തമയം റെഡ് സാൻഡിൻ്റെ അവിടെ നിന്ന് കാണണമെന്ന്. ഞങ്ങൾ പണ്ട് റെഡ് സാൻഡിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ ദമാം പോയ ടൈമിൽ, ദമാമിൽ നിന്ന് തിരിച്ച് riyadh വന്ന ടൈമിലായിരുന്നു. അപ്പോൾ റെഡ് സാൻഡിൽ കറക്റ്റ് സൂര്യാസ്തമയമായിരുന്നു. അന്ന് കൂടുതലും ഞാൻ ലോങ് വീഡിയോ ചെയ്യാറില്ലായിരുന്നു, കുറച്ച് ഈ ഷോർട്ട് വീഡിയോയ്ക്ക് മാത്രമായിരിക്കും എപ്പോഴും എടുക്കുക. കറക്റ്റ് അന്നത്തെ ആ വീഡിയോയിൽ ഫുള്ള് നന്നായിട്ട് റെഡ് സാൻഡും എല്ലാം കാണാൻ പറ്റും. സൂര്യൻ അസ്തമിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഓരോ സൂര്യാസ്തമയങ്ങളും നാളെയുടെ പുതിയ പ്രതീക്ഷകളാണ്. അങ്ങനെ പതിവ് പോലെ റെഡ് സാൻഡിലെത്തിയപ്പോൾ ഇരുട്ടി. ഇതാണ് Red Sand. കുറച്ചു നേരം നമ്മളവിടെ ഇരുന്നു, കല്യാണിയുടെ മണ്ണിലിരുന്ന് കളിച്ചു. നമ്മൾ കൂടുതൽ മുകളിലേക്കൊന്നും കയറിയില്ല, റോഡിനോട് ചേർന്നുള്ള സാൻഡിൽ മാത്രമേ ഇരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചു നേരം കളിച്ച് കഥയൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ഇതിനകത്ത് പറഞ്ഞ മണ്ടത്തരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.